പയ്യന്നൂരെ ഡിവൈഎഫ്ഐ നേതാവ് V K Nishad പരോൾ ലംഘിച്ച് പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. തിങ്കളാഴ്ച ഉച്ചയോടെ വി കുഞ്ഞികൃഷ്ണനെതിരായ സി പി എം പ്രതിഷേധ പരിപാടിയിലാണ് ജയിൽ ശിക്ഷയ്ക്കിടെ പരോളിൽ വന്ന V K Nishad പങ്കെടുത്തത്.
പയ്യന്നൂരിൽ പോലീസിനെ ആക്രമിച്ച് വധിക്കാൻ ശ്രമിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ട സി പി എം കൗൺസിലറും ഡിവൈഎഫ്ഐ നേതാവുമായ V K Nishad പരോൾ ചട്ടം ലംഘിച്ച് സി പി എം പരിപാടിയിൽ പങ്കെടുത്ത ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. വെള്ളൂരിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് വി കുഞ്ഞികൃഷ്ണനെതിരായ സി പി എം പ്രതിഷേധത്തിലാണ് നിഷാദ് പങ്കെടുത്തത്. ഒരു രാഷ്ട്രീയ പരിപാടിയിലും പങ്കെടുക്കാൻ പാടില്ല എന്നാണ് പരോൾ ചട്ടം. പാർട്ടി പ്രവർത്തകർ തന്നെ പ്രചരിപ്പിക്കുന്ന റീൽസിലാണ് വി കെ നിഷാദിന്റെ ദൃശ്യങ്ങളുമുള്ളത്. നിഷാദിന്റെ പിതാവിന് അസുഖമായതിനാലാണ് അടിയന്തരമായി പരോൾ ലഭിച്ചത്. ഇരുപത് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടാണ് V K Nishad ജയിലിൽ കഴിയുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് തന്നെ V K Nishad Kannur central ജയിലിലേക്ക് തിരിച്ച് പ്രവേശിച്ചിരുന്നു. News bureau, Payyanur.